ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ മിക്കുവിന് ബ്രേസ്ലെറ്റ് എടുത്തവിടെ മിക്കുവിന് പ്രൈസ് അടിച്ചു കേട്ടോ. സെക്കൻഡ് പ്രൈസ് കുക്കറാണ്. അപ്പോൾ നമ്മളത് മേടിക്കാൻ വേണ്ടിയിട്ട് നെന്മാറയ്ക്ക് പോവാണ് കേട്ടോ. നോക്കിയതാ മാഡം മിക്കൂസിനെ റെഡിയാക്കുന്നു, ഞാൻ റെഡിയായി. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അപ്പോൾ നമ്മളിതാ നെന്മാറ എത്തി. അപ്പോൾ നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മിക്കു നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ വന്നത്.
ശരിക്കും വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഇഡലിയും ഓംലേറ്റൊക്കെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു തട്ടുകടയിൽ നിന്നാണ് കഴിച്ചത്. നല്ല ടേസ്റ്റാട്ടോ അവിടുത്തെ ഫുഡ്. അപ്പോൾ നമ്മൾ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബ്രേസ്ലെറ്റ് എടുത്ത കടയ്ക്ക് പോവുകയാണ്. തനിമ സിൽവർ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ദാ അവിടെ ഫസ്റ്റ് പ്രൈസ് വന്നിട്ട് mixie, second prize cooker, third prize iron box ആയിരുന്നു. അപ്പോൾ മിക്കുവിൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ബ്രേസ്ലെറ്റാണ് നമ്മൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നത്. വെള്ളിൻ്റെ അടിപൊളി കളക്ഷൻസാണ് അവിടെ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ. അപ്പം നമ്മളുടെ ഗിഫ്റ്റ് ഇതാ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അപ്പു എന്നോട് പോയി മേടിക്കുക പറഞ്ഞാണ്. അപ്പം ഞാൻ പോയി ഗിഫ്റ്റൊക്കെ മേടിച്ചു. അപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ, ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ നെന്മാറയിലുള്ളവരെന്തായാലും ഈ വെള്ളിക്കടയിലൊന്ന് പോയി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. നല്ല മോഡലായിട്ടുള്ള പാദസരങ്ങൾ, വളകൾ, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റുകൾ, കമ്മലുകൾ, നെക്ലസുകൾ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. വെള്ളിൻ്റെ മാത്രമല്ല, നമുക്ക് വൈറ്റ് ഗോൾഡ്, റോസ് ഗോൾഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ എന്തായാലും ഒന്ന് അവിടെ പോയി നോക്കൂ കേട്ടോ നെന്മാറയിലുള്ളവരൊക്കെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഗിഫ്റ്റൊക്കെ മേടിച്ചിറങ്ങി. അപ്പോൾ വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതിൽ ഞാൻ പറയണതൊന്നും വോയിസ് ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ വോയിസ് ഇടുന്നത്.
അപ്പോൾ ഇത്.
ഇതാണ് കേട്ടോ നമ്മളുടെ ഐറ്റം. 5 ലിറ്ററിൻ്റെ കുക്കറാണ്, ബ്ലൂബെറി ബ്രാൻഡാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, പക്ഷേ വോയിസ് കേൾക്കാത്തത് കൊണ്ടാണ് വോയിസ് ഓവർ ഇടുന്നത്. അപ്പോൾ അടിപൊളി കുക്കറായിരുന്നു കേട്ടോ, കാണാനും നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye friends.